ദൈവം ലോകത്തോട് പറയാൻ ശ്രമിക്കുകയാണ്, മക്കളെ ഞാൻ നല്ലവനാണ്. നല്ലവനാണെന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ പരിശുദ്ധനാണ്, നീതിമാനാണ്. ആ പരിശുദ്ധനും നീതിമാനുമായ എനിക്ക് തിന്മ സമ്മതിക്കാൻ പറ്റില്ല, ആ തിന്മ എന്നോടൊത്ത് വസിക്കില്ല. പക്ഷേ നിങ്ങൾ തിന്മ നിറഞ്ഞ ഒരു ലോകത്തിൽ ജീവിക്കുമ്പോഴും നിങ്ങൾ എൻ്റെ മക്കളായതുകൊണ്ട് നിങ്ങളെ എന്നോടുകൂടെ പാർപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഞാൻ നിങ്ങളെ എന്ത് ചെയ്തു? ഞാൻ I took the initiative. ഞാൻ മുൻകൈ എടുത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിച്ച്, ഞാൻ നിങ്ങളുടെ പാപം കുരിശിൽ ഏറ്റെടുത്ത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പകരം കുരിശിൽ ബലിയായി മാറിയിട്ട് നിങ്ങളോട് ഇത്ര പറയുന്നുള്ളൂ, നിങ്ങൾ ഞാൻ ചെയ്ത ഈ നീതിയുടെ പ്രവൃത്തിയിൽ, ആ നീതിയുടെ പ്രവൃത്തി എന്ന് പറയുന്നത് എന്ത് ചെയ്തു? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം ഏറ്റെടുത്ത് നിങ്ങളെ നീതീകരിക്കാൻ വേണ്ടി ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളിലും ദൈവമേ ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങനെ വിശ്വസിക്കുമ്പോ കർത്താവ് പറയാണ്, മക്കളെ ഞാൻ നല്ലവനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ ഈ രക്ഷയുടെ ചരിത്രത്തിന്റെ ആരംഭഘട്ടം മുതൽ പിശാച് എന്താ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ദൈവം നല്ലവനല്ല. സാത്താന് ലോകത്തോട് പറയാൻ ഒരൊറ്റ കാര്യമുള്ളൂ, ദൈവം നല്ലവനല്ല. ഇതാണ് നാഴികക്ക് നാൽപ്പത് വട്ടം സാത്താൻ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ദൈവം നല്ലവനല്ല. കാറ്റഗിസം ഓഫ് the Catholic Church മതബോധന ഗ്രന്ഥത്തിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്, ആദി പാപം ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ വിശ്വാസത്തിന്, മലയാളത്തിൽ വിശ്വാസത്തിനെന്നാണ്, പക്ഷെ ഇംഗ്ലീഷിൽ ട്രസ്റ്റ് എന്നാണ്, ആ ട്രസ്റ്റിനെ കളങ്കപ്പെടുത്തി. നിങ്ങൾ ദൈവകരുണയാണ് ഞാൻ വിശദീകരിക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ചിരിക്കണം. ഞാൻ പോകുന്ന വഴിക്ക് തന്നെ നിങ്ങൾ വരണം. അപ്പൊ ഏദൻ തോട്ടത്തിൽ വെച്ച് പിശാച് ചെയ്ത പ്രവൃത്തി എന്താ? ദൈവം നല്ലവനായിരിക്കെ, ദൈവം നല്ലവനായിട്ട് ദൈവം തന്റെ മക്കളെ നല്ലവനായി തന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കെ പിശാച് വന്നിട്ടൊരു നുണ പറഞ്ഞു, ദൈവം നല്ലവനല്ല. ദൈവം എന്താ പറഞ്ഞിട്ടുള്ളേ? ആദം പറഞ്ഞു, ഹവ്വ പറഞ്ഞു, ഈ എല്ലാം തിന്നാം, തോട്ടത്തിന്റെ നടുവിലെ നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ച് തിന്നരുത്, തിന്നാൽ നിങ്ങൾ മരിക്കും. സാത്താൻ പറഞ്ഞു, നോ നോ, നിങ്ങൾ മരിക്കില്ല, നിങ്ങൾ മരിക്കില്ല, നിങ്ങൾ ദൈവത്തെ പോലാകും. അപ്പൊ സാത്താൻ പറഞ്ഞത് വിശ്വസിക്കുമ്പോ ദൈവം പറഞ്ഞത് നുണയാണെന്നല്ലേ അവർ വിശ്വസിച്ചത്? സാത്താൻ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിക്കുമ്പോ ദൈവം പറഞ്ഞത് നുണയാണെന്ന് അവർ വിശ്വസിച്ചു. അപ്പോൾ അവരുടെ മനസ്സിൽ രൂപപ്പെട്ടത്, കാറ്റഗിസം പറയുന്നു, a distorted picture of God who is good. നല്ലവനായ ദൈവത്തെക്കുറിച്ച് ഒരു ഡിസ്റ്റോർട്ടഡായ, ഒരു വൈകൃതമായ, ഒരു വികലമായ ചിത്രം അവരുടെ ഹൃദയത്തിൽ രൂപപ്പെട്ടു. ഇത് എല്ലാ മനുഷ്യന്റെയും ഉള്ളിൽ ഈ ചിത്രമുണ്ട്. എന്താണ്? ദൈവം നല്ലവനൊന്നും അല്ല. എല്ലാ മനുഷ്യന്റെ ആദ്യ പാപത്തിന്റെ ഫലമായി എല്ലാ മനുഷ്യന്റെ ഹൃദയത്തിൽ ഈ ഒരു ബോധ്യം കിടപ്പുണ്ട്, ദൈവം നല്ലവനൊന്നുമല്ല. ഇത് സാത്താൻ വിതച്ച ഒരു നുണയാണ്. എന്താണ്? ദൈവം നല്ലവന. അപ്പൊ ഡിസ്റ്റോർട്ടഡ് പിക്ചറാണ്. അതുകൊണ്ടാണ് കരുണയുടെ ചിത്രം വരച്ചിട്ട് ഈശോ അതിനകത്ത് എഴുതി വെക്കാൻ പറഞ്ഞത്, ജീസസ് I I trust.
ഞാൻ വിശ്വസിക്കുന്നു. എന്താ വിശ്വസിക്കുക? ശരണപ്പെടുന്നു. നീ നല്ലവനാണ്. കരുണയുടെ ചിത്രത്തെ വണങ്ങുന്ന ഒരാള് ഈശോയോട് പറയുന്നത് എന്തെന്നറിയാമോ? സാത്താൻ പറഞ്ഞ നുണ ഞാൻ വിശ്വസിക്കുന്നില്ല, നീ നല്ലവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് Jesus, I trust in you. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും ആ ഡീപ്പായ റെപ്പർക്കഷൻസ് ഉണ്ട് ഈ എഴുതി വെച്ചിരിക്കുന്നതിനകത്ത്. ഈ ഏദൻ തോട്ടത്തിലെ നുണയെ തല്ലിക്കെടുത്തുന്നതാണ് കരുണയുടെ ചിത്രത്തിന്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്ന വാചകം. ഏദൻ തോട്ടത്തിലെ നുണയെ തല്ലിക്കൊല്ലുന്നതാണ്. അതുകൊണ്ട് എത്ര തവണ അത് ആവർത്തിച്ചാലും നമ്മൾ നമ്മളെ തെറ്റിലേക്ക് നയിച്ച സാത്താന്റെ മുഖത്ത് നോക്കി നമ്മൾ അവനെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഈ കരുണയുടെ ചിത്രത്തിന്റെ അടിയിൽ എഴുതിയിരിക്കുന്നത് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. We trust you, we trust you. നിന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു, സാത്താനെ അല്ല. സാത്താൻ പറഞ്ഞ നുണകളിലല്ല, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നീ പറഞ്ഞാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഛായാചിത്രം വണങ്ങാനും ഇത് ഏറ്റുപറയാനും ഒക്കെ ഈശോ ആവശ്യപ്പെട്ടത്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, I trust in you, I trust in you. ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട് പറയട്ടെ, ഈ ഒരൊറ്റ വാചകത്തിന് നിങ്ങളെ സ്വർഗത്തിലെത്തിക്കാൻ പറ്റും. ഈ ഒരൊറ്റ വാചകത്തിന് ഒരു സംശയമില്ല. ഞാൻ ദേ കർത്താവിന്റെ അൾത്താരയിൽ നിന്നാ പറയുന്നേ. അതായത് ഈ ഒരൊറ്റ വാചകത്തിന് നിങ്ങൾ whatever may your past be, നിങ്ങളുടെ ഭൂതകാലം എന്താണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, കുരിശിലെ കള്ളൻ എന്നാ ചെയ്തിട്ടാ സ്വർഗത്തിൽ പോയെ? എന്ത് ചെയ്തിട്ടാ? അയാളുടെ ജീവിതത്തിൽ പാപമല്ലാതെ വേറെ ഒന്നുമില്ല. അയാളാകെ ചെയ്തത്, കർത്താവേ, I trust in you, അത്രേ ഉള്ളൂ. ഇയാൾ ഈ ഇത്ര മാത്രമേ അയാൾ ചെയ്തിട്ടുള്ളൂ. മറ്റേ ആള് കുറ്റപ്പെടുത്തിക്കൊണ്ട്, കുരിശേക്കിടന്ന മറ്റേ കള്ളൻ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോഴെല്ലാം ഇയാൾ പറഞ്ഞു, നീ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, നമ്മൾ തെറ്റ് ചെയ്തിട്ടാണ് സഹിക്കുന്നത്, ഇവൻ നീതിമാനാണ്. കർത്താവേ, നീ നിന്റെ രാജ്യത്തിലായിരിക്കുമ്പോ എന്നെ ഓർക്കണേ, I trust in you. ഓ, അപ്പൊ തന്നെ അപ്പൊ തന്നെ പറഞ്ഞു, നീ എൻ്റെ കൂടെ ഇന്ന് പറുദീസയിലായിരിക്കും. നിങ്ങളെന്നാ ആലോചിക്കുക, സ്വർഗത്തിൽ പോകാനുള്ള വഴി വഴി ഭയങ്കര എളുപ്പമുള്ളതാക്കിയ സുവിശേഷത്തിന്റെ പേരാണ് ദൈവകരുണ. പെട്ടെന്ന് പെട്ടെന്ന് ദൈവകരുണ. അതുകൊണ്ടാ ഫൗസ്റ്റീനാമ്മയിലൂടെ ഈശോ പറഞ്ഞത്, നിങ്ങൾ ഇപ്പോൾ എൻ്റെ കരുണയുടെ വാതിലിലൂടെ കടന്നു പോകുന്നില്ലെങ്കിൽ എൻ്റെ നീതിയുടെ വാതിലിലൂടെ കടന്നു പോകേണ്ടി വരും. ഒരു ഓപ്പൺ ഡോറ് കിടക്കാണ് ലോകത്തിന് രക്ഷ പ്രാപിക്കാൻ, ആത്മാക്കൾക്ക് മോചനം പ്രാപിക്കാൻ, പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാൻ. മരണം വരെ ഇത് വിശ്വസിക്കുക, അവനെ ശരണപ്പെടുക.